സമാധാനത്തിൽ പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ട ഒരു സമൂഹത്തിൽ നടക്കുന്ന ആരാധന പ്രതിഷ്ഠിതമായിരിക്കുന്ന പരിശുദ്ധ കൃപാനിയിലെ ഞങ്ങൾ പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം മുഴുവൻ അർപ്പിച്ചുകൊണ്ട് ഇവിടെ തീർത്ഥാടനത്തിലിരിക്കുന്നവരും ദൂരങ്ങളിലും ഉള്ളിലിരിക്കുന്നവരും അവരുടെ ജീവിതങ്ങളിലെല്ലാം കർത്താവുന്നതിന് തീർത്ത് വലതു കരത്താൽ അവരെ സമർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഉച്ച മുതൽ വരെ കർത്താവെ ശരീരത്തിൽ അവൻ അഭിഷുഖം ചെയ്യാൻ പ്രാർത്ഥിക്കുന്നു അടുപ്പിടം പോലെ ദിവ്യ ആഘാതം പോലെ ദിവ്യകശത്തെ അവരെയൊക്കെ ആപസിക്കട്ടെ സ്വതികട്ടല്ലേ ശ്രീ

എൻ്റെ പ്രിയപ്പെട്ടവരെ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യൻ ആശ്വാസം പ്രാപിക്കുന്ന ഒരു ഇടത്തിലാണ് നിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് കർത്താവ് തന്നെ കൈ പിടിച്ച് പൊട്ടിക്കൊണ്ടുവന്നിരിക്കണം എന്നുള്ള ബോധ്യം ഈ ആരാധന ആദ്യാന്ത്യങ്ങളിൽ ഇവിടെ ഇരിക്കുന്നവരിലും ഇത് ഓൺലൈനിൽ എപ്പോഴെല്ലാം നിങ്ങൾ കൊടുന്ന്വോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ആന്തരികമായി ഉണ്ടാകേണ്ടതാണ് ഉടമ്പടി ഇന്ധനമെന്ന് പറയുന്നത് വർദ്ധിച്ച ദൈവസ്നേഹമാണ് ഉടമ്പടി ഇന്ധനം നിങ്ങളുടെ വസ്തുവിനെക്കുറിച്ചുള്ള വിഷയത്തെക്കുറിച്ചുള്ള സ്നേഹമല്ല അതൊരു നനഞ്ഞ പടക്കം പോലെയായിരിക്കുമോ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തെക്കുറിച്ചാണ് പ്രയോറിറ്റി പ്രയോറിറ്റിയെങ്കിൽ പ്രോട്ടോകോളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷയം ഒരു നനഞ്ഞ പടക്കം പോലെ ആയിരിക്കും പൊട്ടത്തില്ല ഉടമ്പടിയുടെ ഇന്ധനമെന്ന് പറയുന്നത് ദൈവസ്നേഹമാണ് ദൈവസ്നേഹം രണ്ടായിട്ട് മനുഷ്യരെ തിരിക്കും സ്വജാതി ഇരുന്നും സുവിശേഷത്തിൽ നല്ല ജാതിയുണ്ട് പക്ഷെ നിങ്ങൾ പറയുന്ന സമുദായ ജാതിയൊന്നുമല്ല ദൈവത്തിൻ്റെ ജാതിയും ലോകത്തിൻ്റെ ജാതിയും മനസ്സായല്ലേ ലോകത്തിൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ രണ്ട് രണ്ട് തരം ജാതിയുണ്ട് സുവിശേഷത്തിന് അത് നമ്മൾ പറയുന്ന സമുദായത്തിൻ്റെ ജാതിയല്ല അല്ല പിന്നെന്താണ് ദൈവത്തിൻ്റെ ജാതിയും പിന്നെന്താണ് ലോകത്തിൻ്റെ ജാതിയും ഇതിലെവിടെയാണെന്ന് നിങ്ങളെന്ന് തീരുമാനിച്ചാൽ മതി ലോകത്തിൻ്റെ ജാതിയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആയില്ലല്ലോ ആയില്ലല്ലോ ഓഫ് ലെറ്റർ വന്നില്ലല്ലോ വസ്തുവിക്കാൻ ആൾ വന്നില്ലല്ലോ മക്കളെ കെട്ടിയില്ലല്ലോ അവൾക്ക് കുഞ്ഞുണ്ടായില്ലല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരാധിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ ജാതി ദൈവത്തിൻ്റെ ജാതി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് വേണ്ടി ജീവിക്കവർ ഉടമ്പടി സത്യസന്ധമായിട്ട് ചെയ്യുന്നവർ ദൈവമായിട്ടൊരു പ്രത്യേക റിലേഷനിലേക്ക് വരും ദാറ്റ് മീൻസ് ഒരു സ്വകാര്യ റിലേഷൻസ് നമുക്ക് ഇപ്പോൾ നമ്മുടെ അമ്മയോട് നമുക്ക് എന്നാ വേണമെങ്കിലും പറയാമല്ലോ എന്നാൽ ചുടുവെള്ളി തടമ്പരെങ്കിലും പറയാം അല്ലേ ആ ഒരു ബന്ധത്തിലേക്ക് വരും ആർക്കാണ് മുതൽ മുടക്കാൻ കഴിയുന്നത് ക്രിസ് ഈ വിജാതിയ പക്ഷങ്ങള് ക്രിസ്തു ഉണ്ടാക്കിയത് ആരാണ് വിജാതിരെന്ന് ആരാണ് സ്വജാതിരെന്ന് ക്രിസ്തു പറയുന്നുണ്ട് മക്തായും സ്ത്രീകളെ സുഭിഷ്ട അഞ്ചാം നാൽപ്പത്തേഴ് എടുത്തേ സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ ായി എന്താണ് നിങ്ങൾ ഒന്ന് പറഞ്ഞ സഹോദരങ്ങളെ സഹോദരങ്ങളെ മാത്രമേ മാത്രമേ നിങ്ങൾ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ എങ്കിൽ എങ്കിലും വിശേഷവിധിയായി വിശേഷവിധിയായി നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്താണ് ചെയ്യുന്നത് അപ്പൊ ദൈവം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ എനിക്ക് വിശന്നു നിങ്ങളിലേക്ക് ഭക്ഷണം തോന്നുന്നു ഞാൻ ചോദിയായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചു എന്നൊക്കെ പറയുന്ന ഒരു ഫണ്ടമെൻ്റൽ അൾട്ടിമേറ്റ് അന്ത്യവിധി ചോദ്യങ്ങളുണ്ട് ആ ചോദ്യങ്ങളുടെ എല്ലാം ബേസ്ഡായിട്ടൊരു മദർ ക്വസ്റ്റിനുണ്ട് ആ മദർ ക്വസ്റ്റ്യൻ എന്താണ് വിവേഞ്ചലി അതായത് ബൈബിൾ ഉയർത്തുന്ന ഒരു മദർ ക്വസ്റ്റിനുണ്ട് എന്താണത് വിശേഷവിധിയായി പറഞ്ഞേ നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എപ്പോഴും ഇൻട്രസ്ട്ട് ചെയ്യേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഉള്ളിൽ ചോദിക്കേണ്ടത് മറ്റ് വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ഉടമ്പടിയുടെ ഒരു വിഷയം അതായത് ശ്രദ്ധിക്കണ്ട ഹലി ഉടമ്പടിയിലൂടെ സ്ഥാപിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ സ്വർഗീയ ആ It's നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കേണ്ട വചനമാണ് അതായത് അതിന്റെ താഴെ തന്നെ പറഞ്ഞിട്ടുണ്ട് വിശേഷ വിദ്യയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എന്താ പറയണത് വിജാതിയം അങ്ങനെ തന്നെ അതാണ് പ്രശ്നം അപ്പോൾ ആരാണ് വിജാതിയര് അതായത് വിശേഷ വിധിയായി ആരെല്ലാം ചെയ്യുന്നില്ല അവരെല്ലാം വിജാതിയാണ് ബൈബിളിൻ്റെ ഒരു ലെവൽ കണ്ടില്ലേ വിശേഷ വിധിയായി ആരെല്ലാം ചെയ്യുന്നില്ല പ്രത്യേകിച്ച് നിങ്ങളെ ദൈവത്തെ സ്നേഹിക്കാൻ ആരെല്ലാം കമ്മിറ്റഡ് അല്ല അവരെല്ലാം ബ്രാൻഡഡ് ജെൻഡേഴ്സ് ഈ ബ്രാൻഡ് ജെൻഡേഴ്സ ആണ് ഉടമ്പടി ഓപ്പൺ ആകാൻ കിട്ടാത്തത് അത് നമ്മൾ വിശേഷ ദൈവം നിങ്ങൾ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ് റീഡ് ചെയ്യണം എന്താണ് നമ്മൾ വിശേഷവിധിയായി ചെയ്യുന്നവരെന്താ ചെയ്യണത് അവരവരെക്കാൾ ഇവർ ദൈവത്തെ സ്നേഹിക്കുന്നു അത് ഞാൻ പറഞ്ഞില്ലേ സ്നേഹമാണ് ദൈവസ്നേഹമാണ് ഉടമ്പടിയുടെ ഇന്ധനം ദൈവസേഹത്തിനെതിരെ നിൽക്കുന്ന വചനം എന്താണ് පයමාන සනකත්තලේ පයත්න ස්ථාන ිලට සැකි බඩක්ොට සතිට හල හුව හලුවී හලිය හල ඉශ්වේද හලුවී හ හ අලලු හලුවී හ හ ඉශ්වේදල හලුවී අහල හල හ . നിങ്ങൾക്ക് പലപ്പോഴും അബദ്ധം നിങ്ങളുടെ സ്നേഹത്തിലൊക്കെ ഭയമുണ്ട് ആ ഒരു ഒരു താല കൊടുത്തവൻ എന്നാ ചെയ്ത് കൊണ്ടുപോയി കുളിച്ചിട്ട് ശ്രദ്ധിക്കട്ടെ എന്തുകൊണ്ടാണ് അവൻ കുഴിച്ചിട്ടിരിക്കണമെന്ന് ചോദിക്കേ ശ്രുതിക്കട്ടെ

മത്തായി ഇരുപത്തിയഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവഞ്ചന ഒരു താലന് കിട്ടിയവൻ വന്ന് പറഞ്ഞു പറഞ്ഞേ ഒരു താലന് വന്ന് പറഞ്ഞോ ഒരു താലന് യജമാനെ നീ നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയനാണ് ഹൃദയനാണെന്ന് ഞാൻ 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 മനസ്സിലാക്കി മനസ്സിലാക്കി അതിനാൽ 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 ഭയപ്പെട്ട് ഭയപ്പെട്ട് അവർക്ക് സംഭവിച്ചത് എന്താണ് ഭയമാണ് ഭയം കാരണം സുവിശേഷ വില ചെയ്യാൻ പറ്റണില്ല നിങ്ങളെല്ലാ നിങ്ങൾക്ക് മടിയും മടിയൻ എന്തൊക്കെ വിളിക്കുന്നുണ്ട് മടിയൻ ഭയപ്പെട്ട അതായത് മറ്റുള്ളവരും നല്ലവനും വിശ്വസ്തനും എന്ന് പറഞ്ഞപ്പോഴേ ഇവനെ വിളിക്കണേ എന്താണ് മടിയനും ദുഷ്ടനും എന്താ വിളിക്കണേ ദുഷ്ടനും മടിയനുമായ മണ്ടുതരം മനുഷ്യരാണ് ദൈവത്തിനുമ്പിലുള്ളത് ഒന്ന് നല്ലവനും വിശ്വസ്തനും രണ്ടാമത്താരാണ് ദുഷ്ടനും മടിയനും ദുഷ്ടനും മടിയനുമായുള്ള വ്യക്തിയാണോ നീ എന്ന് നോക്കണം നീ മടിയനാണെങ്കിൽ തീർച്ചയായിട്ടും ദുഷ്ടനായിരിക്കും എന്നാ ബൈബിൾ പറയുന്നത് പറഞ്ഞ കളിമാറുവേ നീ മടിയനാണെങ്കിൽ നിന്നെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് എന്താണ് ദുഷ്ടനായിട്ടാണ് മനസ്സിലായില്ലേ അപ്പോഴും മടി ആയിക്കൊണ്ട് പത്രം നാളെ കൊടുക്കാം രോഗികൾ നാളെ പോയി കാണാം അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോയി കാണാം എന്ന് പറഞ്ഞിരുന്നാൽ ദൈവം നിന്നെ കണക്കാക്കുന്നത് ആരാണ് അവിശ്വസ്തനാണ് അവിശ്വസ്തയായിട്ടാണ് കണക്കാക്കുന്നത് പിന്നെ ആരാണ് ദുഷ്ടനായിട്ടാണ് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് ഈ ദുഷ്ടനെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ചെയ്യാൻ ബേസിക് റൈറ്റ് ഇല്ല ദുഷ്ടന്മാർ ഉടപടി ചെയ്യേണ്ട കാര്യമില്ല കാര്യം കിട്ടത്തില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ ദൈവമൊന്നും ചെയ്യത്തില്ല അവൻ്റെ താലം നിങ്ങളുടെ എടുക്കാൻ പറയും കൂടുതലും ഉടമ്പടി തിരിച്ചെടുക്കും ഉടമ്പടി തിരിച്ചെടുക്കും നിങ്ങളിവിടെയൊക്കെ കെട്ടിത്തത്തിട്ട് പോകാം പക്ഷേ നിങ്ങളുടെ ഉടമ്പടി ദൈവം തിരിച്ചെടുക്കും എന്താ കാര്യം പ്രേക്ഷിത വേലയിൽ ബിഗ് സീറോ പ്രാർത്ഥിക്കുക കർത്താവദേഷ്ടനും മടീനുമാകാതെ വിശ്വസ്തനുമായിക്കൊണ്ട് ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ എനിക്ക് നൽകിയ അഭിഷേകത്തെ എനിക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് ധീരതയോടെ മുന്നേറാൻ ധീരതയോ അഗ്നിയാൽ അഭിഷേകം ചെയ്യണമെങ്കിൽ അഭിഷേകം ചെയ്യണമെങ്കിൽ അഗ്നിയാൽ ം ചെയ്യണമേ അഭിഷേകം പരിശുദ്ധ പരമതിവ്യ കാരണത്തിന് എന്നേരവും ആരാധന വിസ്തുതി പുകഴ്ച പരമതിവ്യ കാരണത്തിന് എന്നേരവും ആരാധന വിസ്തുതിയും അപ്പോൾ ദൈവ സ്നേഹത്തോടെ കൽപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ വിശേഷ വിദ്യയായി ചെയ്യുന്നവരാണ് ഉടമ്പടിയിലെ ക്രാക്ക് ഉടമ്പടി ക്രാക്ക് ക്രാക്കാക്കുന്നവരെ ഉടമ്പടി ഫയർ ഫയറാക്കുന്നവർ ഇതിന് ഇതിൻ്റെ ടെക്നോളജിയാണ് ഇത് വളരെ ബുദ്ധിപൂർവ്വം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട വിഷയമാണ് ആർക്ക് വേണമെങ്കിലും ഈ മെ ഫോർമുല ഉപയോഗിക്കണമെങ്കിൽ ഉടമ്പടി പെട്ടെന്ന് ഓപ്പണായിട്ട് കിട്ടും കാര്യത്തിൽ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിലാണിത് വിഭാവന ചെയ്തിരിക്കുന്നത് കവനൻ്റെ എന്ന് പറഞ്ഞ സങ്കല്പം ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നിങ്ങളും നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ എന്ന് പറയു കണ്ടില്ലേ ഇതിലെല്ലാം വെളിവാകണം ദൈവത്തിൻ്റെ ഗൂഢത മന മനസ്സിൻ്റെ ഒരു ഒക്കൾട്ട് വേടുകളാണിതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഗൂഢസത്യങ്ങളുള്ളതാണ് അല്ലാതെ കൽപ്പിക്കപ്പെട്ടത് മാത്രമാണ് ചെയ്താൽ അതിൻ്റെ പ്രത്യേകിച്ച് മഹാത്മ്യ ഒന്നുമില്ല അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം കഴിക്കുന്നു നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നു മക്കളെ നിങ്ങളെ പഠിപ്പിക്കുന്നു അവർക്ക് വേണ്ടി നിങ്ങൾ ഉറക്കം നിൽക്കുന്നു പന്ത്രണ്ട് മണിവരെ അവരുടെ കൂടെ ഇരുന്ന് പഠി അവരെ പഠിപ്പിക്കുന്നു രാവിലെ അവരെ കുളിപ്പി കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന പണ്ടെ കൊണ്ടേ ആക്കുന്ന തിരിച്ചു കൊണ്ടുവരുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ട് ഒരു ഗുണവും ഇല്ലെന്നവരാണ് എന്താ കാര്യം ഇതെല്ലാം കൽപ്പിക്കപ്പെട്ടതാണ് നിങ്ങളുടെ നിലപ്പിന് വേണ്ടി കുടുംബത്തെ നിലപ്പിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന സ്വാഭാവികമായ മനുഷ്യപ്രവൃത്തിയാണ് കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തതിന് ശേഷം ഇതെല്ലാം കൽപ്പിക്കപ്പെട്ട കൽപ്പിക്കപ്പെട്ടവർ അമ്മയെന്ന രീതിയിൽ അപ്പനെന്ന രീതിയിൽ കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ് കൽപ്പിക്കപ്പെട്ട ആ നോർമലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല നിങ്ങൾ ചോദിക്കും ഞാൻ ഭർത്താവിന് നോക്കണില്ലേ എൻ്റെ കടമയല്ലേ അത് അത് ശരിയാണ് കൽപ്പിക്കപ്പെട്ടതാണത് എൻ്റെ ഭർത്താവിനെ കിടപ്പ് രോഗിയല്ലേ അപ്പോൾ ഞാൻ നോക്കുന്നില്ലേ ഞാൻ തന്നെ വേലയെടുത്ത് കൊണ്ടുവന്ന് ഭർത്താവിന് ഭക്ഷണം കൊടുക്കണില്ല മരുന്നിന് കൊടുക്കണില്ല എല്ലാം ഞാൻ ചെയ്യണില്ലേ നിങ്ങൾക്ക് ഭാഗ്യം ചെയ്യാൻ പറ്റത്തില്ല കാര്യം ഇതെല്ലാം കൽപ്പിക്കപ്പെട്ടതാണ് ഇതെല്ലാം ക്രിസ്തുവിൻ്റെ പേരിലാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ ീഫണ്ട് ചെയ്യും വേറെ നിങ്ങൾ ആ ഭർത്താവ് എഴുന്നേറ്റ് വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യാം നിങ്ങൾക്ക് കുറച്ചുകൂടി ആശ്വാസം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ പേരിലായിപ്പോകും മനസ്സിലായില്ലേ ഇത് അതായത് ബ്ലസ്സിങ് ആൻഡ് ഗ്രേസ് വ്യത്യാസമുണ്ട് ഗ്രേസ് എന്ന് പറയണത് ക്രിസ്തുവിൽ നിന്നുണ്ടായതാണ് നിങ്ങൾക്കറിയാവല്ലോ ഗ്രേസിൻ്റെ കാര്യം അനുഗ്രഹം ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഉണ്ടായതാണ് അനുഗ്രഹം അതിനുവേണ്ടി എക്സ്ട്രാ ആയിട്ട് ആരും വർക്ക് ചെയ്യേണ്ട കാര്യമില്ല അത് ആർക്കും കിട്ടും നിരീശ്വരവാദിക്കും അനുഗ്രഹം കിട്ടും അവൻ ജനിച്ച് പോയില്ലേ അപ്പം ജനിച്ചപ്പോൾ ദൈവം അതിൻ്റെ ഉത്തരവാദിത്വം വേണ്ടെടുത്തുകൊണ്ട് അവന് ബുദ്ധി കൊടുത്തിട്ടുണ്ട് കഴിവ് കൊടുത്തിട്ടുണ്ട് എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ട് ഒരു കുഴപ്പമില്ല പക്ഷേ കൃപയെന്ന് പറയുന്നത് വേറെയാണ് എന്ന് പറയുന്നത് പവർ ഓഫ് ഗോഡാണ് അത് ക്രിസ്തു വഴി ഉണ്ടായതാണ് അത് എപ്പോഴും നാം മനസ്സിലാക്കണം കാരണം ക്രിസ്തുവഴി എങ്ങനെയാ ഉണ്ടായത് ക്രിസ്തുവഴി ഉണ്ടായത് പറഞ്ഞ എന്താണ് ഒന്ന് പതിനേഴ് പതിനേഴ് ആ കൃപയും സത്യവും ആകട്ടെ പറഞ്ഞേ ബിജു കൃപയും സത്യവും ആകട്ടെ കൃപയും സത്യവും അപ്പൊ യേശുക്രിസ്തു വഴി ഉണ്ടായതാണ് കൃപ എങ്ങനെയാ ഉണ്ടായത് അത് അത് എപ്പോഴും ഉണ്ടായത് പന്ത്രണ്ട് പതിനെട്ട് അനുസരിച്ചുകൊണ്ടാണ് ഏത് മത്തായുടെ സ്ത്രീ സുവിശേഷം പന്ത്രണ്ട് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ ഏറ്റു പറഞ്ഞേ ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എന്റെ ദാസൻ എൻറെ ദാസം എന്റെ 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 ആത്മാവ് ആത്മാവ് പ്രസാദിച്ച പ്രസാദിച്ച പ്രിയപ്പെട്ടവൻ പ്രിയപ്പെട്ടവൻ ഞാൻ ഞാൻ അവന്റെ അവന്റെ ആത്മാവിനെ അയക്കും പിതാവിന്റെ ആത്മാവിന്റെ പ്രസാദം കിട്ടിയ ആളാണ് ക്രിസ്തു അതിനാണ് കൃപയെന്ന് പറയുന്നത് ക്രിസ്തു അത് എങ്ങനെയാണ് കിട്ടിയത് അത് ഫിലിപ്പി രണ്ടേ ആറേ അനുസരിച്ച് കിട്ടിയതാണ് എന്താണ് അവൻ പ്രകൃതിയ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മൃഗപ്പെടുത്തേണ്ട കാര്യങ്ങളെ പരിഗണിക്കാതെ അവൻ ദാസ്യനായി മരണത്തോടും കുരിശുമരണത്തോളവും തന്നെ തന്നെ താഴ്ത്തി അതിനാൽ ദൈവം അത്യധികം അവനെ ഉയർത്തി അങ്ങനെ അത്യധികം ഉയർത്തുന്ന കൃപ എന്ന് പറയുന്നത് കൃപ അവൻ്റെ നാമത്തിൻ്റെ തത്ഭവമോ തത്സമവുമായി അതുകൊണ്ട് അവൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കൃപ നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകും നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളും കൃപാപര പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൃപയെ ആർജിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ സംവിധാനത്തിന്റെ ഭാഗമാണ് കയ്യടി ജകർദാസുര പ്രവർത്തനങ്ങളിലൂടെ അരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് രണ്ടേക്കുറഞ്ഞ പതിനഞ്ച് അങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകളിൽ കൃപ പറഞ്ഞെ അങ്ങനെ കൂടുതൽ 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 ആളുകളിൽ ആളുകളിൽ കൃപ കൃപ സമൃദ്ധം ആകുന്നത് വഴി സമൃദ്ധമാകുന്നത് ദൈവമഹത്വത്തിന് കൂടുതൽ കൂടുതൽ കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു കൃതജ്ഞത അർപ്പിക്കപ്പെടുന്നു ഇതൊരു പ്രോസസ് ആണ് കൃപ പരക്കുകയാണ് ലോകം മുഴുവനും പരക്കുകയാണ് അതെങ്ങനെയാണ് കൂടുതൽ ആളുകളിലേക്ക് കൃപ സ്വീകരിച്ചവർ കൃപ കൈമാറുകയാണ് ചെയ്യണത് കൃപ സ്വീകരിച്ചവർ കൃപ കൈമാറുകയാണ് ചെയ്യണമെന്ന് പറയുമ്പോൾ രണ്ട് കുറേ ദിവസം നാല് പതിനഞ്ചാണ് കൃപ സ്വീകരിച്ചവർ നിങ്ങളെല്ലാവരും ഉടമ്പടിയിലൂടെ എന്താ ചെയ്യണത് എന്താ സ്വീകരിക്കണത് കൃപയാണ് സ്വീകരിക്കണത് അല്ലാതെ മാള കെട്ടിച്ച് കൊച്ചുണ്ടായി വീട് കിട്ടുന്നതൊക്കെ പറയണത് അതൊക്കെ ഇതിൻ്റെ കൃപയുടെ ഇഫക്റ്റായിട്ട് ബ്ലെസ്സിങ്സ് ആൻഡ് ഫിസിക്കൽ ഫേവേഴ്സാണ് കൃപയെ എന്തുകൊണ്ട് ദൈവത്തിന് ശക്തിയാണ് സ്വീകരിക്കുന്നത് ദൈവത്തിന് ശക്തി നേരിട്ട് സ്വീകരിക്കാനുള്ള ദൈവിക സംവിധാനത്തിൻ്റെ പേരാണ് കവനന്റെ ഉടമ്പടി കയ്യടിച്ച് കിടത്താൻ സുഖം ലീഗുക